ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സോണിയ ജിരീഷ്. അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ടും മക്കൾക്കും എല്ലാവർക്കും ദോശയ്ക്ക് കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സമ്മന്തിയുടെ റെസിപ്പിയായിട്ടാണ് വന്നത്. ഇതെല്ലാവരും ഈ രീതിയിലൊന്ന് സമ്മന്തി വെച്ച് കൊടുക്കണം. നിങ്ങളുടെ ചുട്ടു വെക്കുന്ന ദോശ ഇഡലിയൊക്കെ പെട്ടെന്ന് കാലിയാവും. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഉണക്കമുളകും അഞ്ചാറ് ഉള്ളിയും, നിങ്ങളുടെ എരിവിനനുസരിച്ച് ഉണക്കമുളക് എടുക്കുക. എടുത്ത് എണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് തേങ്ങ ചിരണ്ടി എടുക്കുക. ആ തേങ്ങായും ഉള്ളിയും ഉണക്കമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് അധികം വെള്ളമില്ലാതെ നമുക്ക് അത് അരച്ചെടുക്കാം. അത് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുക. ഒരാവശ്യത്തിന് വെള്ളം ചേർത്താൽ മതി. ഒരല്പ നിങ്ങളുടെ നിങ്ങൾക്ക് നീട്ടമുള്ള സമ്മന്തിയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇച്ചിരി കുറുകിയ സമ്മന്തിയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പം അത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അതിന് ശേഷം ഒരു പാൻ എടുക്കുക, തീ മീഡിയം ഫ്ലെയിമിലിടുക. ശേഷം എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരല്പം സബോള, അല്ല ഉള്ളി, കരിവേപ്പില, രണ്ട് മുളക് എന്നിവയെല്ലാം എടുത്ത് ആദ്യമേ ഒന്ന് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന തീ സിമ്മിലിട്ടതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന സമ്മന്തി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം അത്രേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ? എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണേ.